ഫ്രണ്ട്സ്, ഹായ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. Happy new year. Okay, അപ്പോൾ നാളെയാണ് ന്യൂ ഇയർ കേട്ടോ. അപ്പോൾ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആക്ച്വലി 2025, സോറി, 2025, സോറി, 2024 എനിക്ക് നല്ലൊരു വർഷമായിരുന്നു. അപ്പോൾ ഒരു തിരിഞ്ഞു നോട്ടം നോക്കുകയാണെങ്കിൽ എനിക്ക് വലിയ ഇഷ്യൂസൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് ബെനിഫിറ്റ്സ് കിട്ടിയതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഈ 2025 ഒരുപാട് പ്ലാനിങ് ഉണ്ട് കേട്ടോ. പ്ലാനിങ് ഒന്നും എന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് ഒരുപാട് പ്ലാനിങ് ഉണ്ട്. എന്തായാലും 2025 അവസാനം ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ ഞാൻ 2025 ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, അപ്പം മനസ്സിലാക്കിയാൽ മതി എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്നുള്ളത്. അല്ല സോറി, എന്താണ് ഉദ്ദേശിച്ച കാര്യം എന്നുള്ളത്. ഓക്കെ, എല്ലാ മിസ്റ്റേക്ക് പറ്റിയാണ്, എന്താണെന്ന് അറിഞ്ഞൂടാ. ചിലപ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഏകദേശം നമ്മൾ യൂട്യൂബ് ചാനൽ ഒരു 3000 സംതിങ്, 3400 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. പക്ഷേ എനിക്ക് അറിഞ്ഞൂടാ എന്താണ് ഒരു മൂവ്മെൻറ്റ് ഇല്ലാത്തതെന്നുള്ള കാര്യം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ അതോ എന്നെ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. ഞാൻ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. ഓൾമോസ്റ്റ് ഡേയ്സ് ഞാൻ ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോസും ഇടാറുണ്ട്. ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ മാത്രമേ ഞാൻ ഇപ്പോൾ അടുത്തൊക്കെ ബ്രേക്ക് എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ 2025-ൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ പ്രതീക്ഷിക്കുന്നുണ്ട്. At least I have to reach 10K. ഒരു 10K ആണ് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് സബ്സ്ക്രൈബേഴ്സ്. ഓക്കെ, ഞാൻ ഒരുപാടൊന്നും അത്യാഗ്രഹിക്കുന്നില്ല ഗൈസ്. എനിക്കൊരു 10,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവണം, അത്രേ ഉള്ളൂ ഇപ്പോഴത്തെ 2025 ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് എനിക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ മാക്സിമം എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ 2025-ലെ പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ട് വേറെ വീഡിയോ ചെയ്യും. ഇപ്പോഴല്ല, 2025 അവസാനം ഞാൻ ചെയ്യത്തുള്ളൂ, ഡിസംബറിലൊക്കെ എന്തൊക്കെ ഞാൻ ചെയ്തു, എന്തൊക്കെ അച്ചീവ് ചെയ്തു, ഇനി എന്തൊക്കെ 2026-ൽ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഡിസംബർ അവസാനം, ഈ ഡിസംബർ 29-ന് ഒരു മാരത്തോൺ ഉണ്ടായിരുന്നു കേട്ടോ. ആ മാരത്തോണ് റണ്ണിങ് മാരത്തോണാണ്. ആ മാരത്തോൺ ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിലൊരു മാരത്തോണ് പങ്കെടുക്കുന്നത്. ഓക്കെ, അപ്പം ഇത് ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് രജിസ്റ്റർ ചെയ്തൊരു സംഭവമാണ് കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അതായത് എനിക്ക് ഇങ്ങനെ ഒരു മാരത്തോൺ പങ്കെടുക്കണം താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു മാരത്തോൺ ഞാൻ ലൈഫിൽ പങ്കെടുത്തിട്ടില്ല. അതിന് വേറൊരു കാരണമുണ്ട്. എൻ്റെ കാലിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. ജന്മനായുള്ള ചെറിയൊരു പ്രശ്നമാണ്, ഒരു നീളം കുറവുണ്ട്. അപ്പോൾ അത് കാരണം കാലിന് കുറേ സർജറി ചെയ്തിട്ടുണ്ട്, 6-7 സർജറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് സ്ട്രെസ് എൻ്റെ ഒരു റൈറ്റ് ലെഗിന് എടുക്കാൻ പറ്റില്ല. സാധാരണ ഞാൻ നടക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല പെയിൻ ഉണ്ട്. ആ പെയിൻ സഹിച്ചാണ് ഞാൻ സത്യം പറഞ്ഞാൽ നടന്ന് പോവാറ്. ജിമ്മിൽ പോകുന്നത്, അതുപോലെ തന്നെ വർക്കൗട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് ഇപ്പം ഞാൻ ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് നടക്കണമെങ്കിൽ കൂടി എനിക്ക് ആ പെയിൻ ഉണ്ട്. ആ പെയിൻ സഹിച്ചിട്ടാണ് ഞാൻ അത്, ആ കാലിന് അത്രത്തോളം വേദനയാണ്. ആ വേദന സഹിച്ചിട്ടാണ് അധികം ഞാൻ നടക്കാറ്. ചിലപ്പോൾ വേദന ഉണ്ടാവാറില്ല, പക്ഷെ ഒട്ടുമിക്ക ദിവസങ്ങളിൽ നല്ല വേദനയാണ്. ഈ ജോയിൻറ്റ് പെയിൻ വരും എനിക്ക് കാലിൻ്റെ.
അപ്പം ഈ കാലിന്റെ അകത്ത് കമ്പിയും മറ്റുള്ള എല്ലാ ഇരുമ്പു സാധനങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു, ഒക്കെ എടുത്ത് ഒഴിവാക്കി. അപ്പോൾ RAI surgery കഴിഞ്ഞ ഒരു കാലാണ്. അതുപോലെ തന്നെ എല്ല് കട്ട് ചെയ്ത് മുകളിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ജന്മനാ ഉള്ളതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കുട്ടിക്കാലത്ത് ചെയ്ത സർജറികളാണ്. അപ്പോൾ ഈ കാലുകൊണ്ട് എനിക്ക് ഒരുപാട് അങ്ങ് സ്ട്രെസ് എടുക്കാൻ പറ്റില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് നടക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്, ഒരുപാട് നടക്കും. എത്ര വേദന സഹിച്ചിട്ടായാലും ഒരുപാട് നടക്കുന്ന ഒരാളാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ കാലും വെച്ചിട്ടാണ് ഞാൻ ആ മാരത്തോണിന് പോയത്. ഓക്കെ, ഞാൻ ആദ്യം അത് 2.5 കിലോമീറ്റർ, 5 കിലോമീറ്റർ, 10 കിലോമീറ്റർ. ആദ്യം വിചാരിച്ചു 10 കിലോമീറ്റർ എടുക്കാം. പിന്നെ വിചാരിച്ചു എനിക്കത് പറ്റില്ലെങ്കിൽ, കാരണം ഫസ്റ്റ് മാരത്തോണാണ്, എന്താണ് ഏതാണെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു 2.5 കിലോമീറ്റർ എടുക്കാമെന്ന് വിചാരിച്ചു. 2.5 കിലോമീറ്റർ ഓടണം, ഓക്കെ, നിൽക്കാതെ ഓടണം. അപ്പോൾ ജയിക്കൂല, കാരണം ഉറപ്പായിട്ട് ജയിക്കൂല എന്നറിയാം, അത് വേറെ കാര്യം. വിന്നറാവുക എന്നല്ല പ്രതീക്ഷ, അതൊരു അച്ചീവ് ചെയ്യുക. അത് ടൈം വെച്ചു, എനിക്ക് ഇത്ര ടൈമിന്റെ അകത്ത് എനിക്കിത് ഫിനിഷ് ചെയ്യാൻ പറ്റണം എന്നുള്ളത്. അത് ഓടിയിട്ടായാലും നടന്നിട്ടായാലും സ്പീഡിൽ പോയിട്ടാണെങ്കിലും what ever it is. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ 2.5 കിലോമീറ്റർ ഞാൻ ഏകദേശം 20 മിനിറ്റ് കൊണ്ട് ഞാനത് ഫിനിഷ് ചെയ്തു. അപ്പോൾ ലൈഫിലൊരു വലിയൊരു അതായത് അച്ചീവ്മെൻ്റ് ആയിട്ട് എനിക്കത് കാണാൻ പറ്റി. കാരണം എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. അത് ഈ സമയത്തൊക്കെ എന്റെ കാല്, എനിക്ക് ഞാൻ പറയാം, ഒരുപാട് സ്ട്രെസ് എടുക്കാൻ പറ്റില്ല. നോർമലായിട്ട് നടക്കാം, പക്ഷേ എന്നാലും കൂടി എനിക്ക് വേദന ഉണ്ട്. ആ വേദന സഹിച്ചിട്ടാണ് ഞാൻ നടക്കാറ്. അപ്പോൾ ഈ വേദന സഹിച്ചുകൊണ്ട് ഞാൻ ആദ്യം ഓടി, പിന്നെ നടന്നു. അങ്ങനെ ഞാനത് ഫിനിഷ് ചെയ്തു. നടന്നു മീൻസ് ഞാൻ സ്പീഡിൽ നടന്നു. അങ്ങനെ ഒരു 20 മിനിറ്റ് ടാർഗറ്റ് ചെയ്ത് ഒരു ടൈമർ 20 മിനിറ്റിന്റെ അകത്ത് ഞാൻ എന്റെ അച്ചീവ്മെൻറ്റ് ഫിനിഷ് ചെയ്തു. അങ്ങനെ എനിക്ക് ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഓക്കെ, വളരെ സന്തോഷമുണ്ട്. കാരണം എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ചൊരു കാര്യമായിരുന്നു. അപ്പോൾ ഇനിയും ഒന്ന് രണ്ട് മാരത്തോണൊക്കെ വരുന്നുണ്ട്, അതൊക്കെ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ 2 കിലോമീറ്റർ അല്ല, ഇനി 7 കിലോമീറ്റർ 5 കിലോമീറ്റർ എടുക്കാൻ വിചാരിക്കുന്നുണ്ട്. ഓക്കെ, അതിന്റെ സന്തോഷമായിട്ട് എനിക്ക് ഒരു ഉപഹാരം, സർട്ടിഫിക്കറ്റും മെഡലും ഉണ്ട് കേട്ടോ. ഇതാണ് മെഡൽ, അവർ തന്ന മെഡൽ, യോദ്ധാവിന്റെ 2.5 കിലോമീറ്റർ ഫിനിഷ് ചെയ്തതിന്റെ മെഡലാട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ലൈഫിലെ ഫസ്റ്റായിട്ട് കിട്ടിയ ഒരു അച്ചീവ്മെൻറ്റാണ് ഈ മെഡല്. സത്യമായിട്ടും ലൈഫിൽ അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ വളരെയധികം സന്തോഷം. അതായത് എനിക്ക് കാല് വേദന ഉണ്ട്, ആ വേദന സഹിച്ച് ഓടിയിട്ട് കിട്ടിയ മെഡൽ എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും സത്യത്തിൽ ഇതിന്. അപ്പോൾ വളരെയധികം സന്തോഷം, വളരെ സന്തോഷം. കാരണം എന്നെക്കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച് കഴിഞ്ഞാൽ പറ്റും. അതൊരു ഉദാഹരണമാണ് സത്യം പറഞ്ഞാൽ ഇത്. മറ്റുള്ളതൊക്കെ വിടാം, മറ്റുള്ള എന്ത് കാര്യം വിടാം, പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് വിചാരിച്ചാൽ നമ്മൾ ആ ടാർഗറ്റ് നമ്മൾ അച്ചീവ് ചെയ്തിരിക്കുന്നത് വാട്ടെവർ എന്ത് കോസ്റ്റ് ആണെങ്കിലും. അപ്പോൾ അതാണ് സത്യത്തിൽ. അപ്പോൾ ഇനി ഒരു 7 കിലോമീറ്ററുള്ള ഒരു മാരത്തൺ വരുന്നുണ്ട്, അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പോകണേ. അതും ഫിനിഷറാണ്, ടൈമിൽ ഫിനിഷർ ആവണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ള 2024-ലെ അവസാനത്തെ സന്തോഷകരമായിട്ടുള്ള വാർത്ത. എനിക്ക് മെഡൽ കിട്ടി ഗൈസ് എന്നുള്ളത്. ഇത് ലൈഫിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് ഞാൻ കാണണം. കാരണം ഇതുപോലത്തെ അച്ചീവ്മെൻറ്റ്സ് ഇനിയും ഇനിയും വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആക്ച്വലി ഈ മാരത്തോണ് എന്തിനു വേണ്ടി കണ്ടക്ട് ചെയ്തെന്നുള്ള കാര്യം ഞാൻ പറയാം.
ഇത് ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്. ഇന്ത്യൻ ക്യാൻസർ അസോസിയേഷനാണ് ഇത് കണ്ടക്ട് ചെയ്തത്. അവരുടെ സെൻ്ററാണ്. അപ്പോൾ അവരാണത് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് ഈ പ്രോഗ്രാം. അപ്പോൾ ക്യാൻസർ പേഷ്യൻസിനെ ഹെൽപ്പ് ചെയ്യാൻ ഉദ്ദേശമാണ് ഇതുണ്ടായിരുന്നത്, ഒരു മോട്ടീവ്. അപ്പോൾ അതിന് വേണ്ടി കണ്ടക്ട് ചെയ്ത ഒരു പ്രോഗ്രാമായിരുന്നു, മാരത്തോൺ ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഈവൻറ്റ്സ് കാര്യങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. കാരണം എന്നാലേ ആൾക്കാരിൽ ഒരു ഊർജ്ജം, നമ്മളൊരു എനർജി കാര്യങ്ങളൊക്കെ ബൂസ്റ്റ് ചെയ്യുള്ളൂ, ഒരുപാട് ആൾക്കാർക്ക് ഒരു പ്രചോദനമാവുള്ളൂ. ഓക്കെ, അപ്പം ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ പ്രചോദനമാണ്. ഇതുപോലത്തെ പല പല ഈവൻറ്റിലും പ്രോഗ്രാംസിലും മാരത്തോണിലും പല പല സംഭവങ്ങളിലൊക്കെ പങ്കെടുക്കാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം സഹായിച്ചിട്ട് നടക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നടക്കുമോ എന്ന് അറിഞ്ഞൂടാ, ഉടയ തമ്പുരാൻ വിചാരിക്കണം എല്ലാ കാര്യവും. ഓക്കെ, അപ്പം ഇതാണ് കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ സ്പെഷ്യൽ വീഡിയോ ചെയ്തത്. അപ്പോൾ അടുത്ത മാരത്തോൺ ജനുവരിയിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അത് പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ വീണ്ടും ചെയ്യുന്നുണ്ട്. ഇതെനിക്ക് കാണിച്ചേ മതിയാവും. കാരണം എൻ്റെ കാലിന് എനിക്ക് അതിന് ശേഷം ഞാനിപ്പോൾ അടുത്ത മാരത്തോണിന് വേണ്ടിയിട്ട് ഞാൻ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് വേദന ഉണ്ട്. ആ വേദന സഹിച്ചിട്ടാണ് ഞാൻ വീണ്ടും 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 ഓടി ഓടി നടക്കുന്നത്. ബട്ട് it's okay. അത് ഞാനൊരു ത്രില്ലായിട്ടും ആ വേദന ഒരു അച്ചീവ്മെൻറ്റിൻ്റെ ഒരു ഇതായിട്ടും ഞാൻ കാണുകയാണ്. ഓക്കെ ഗൈസ്, <laughs> അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.